എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. 125-ാം സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ തിരുവചനമാണ് കർത്താവ് ഇന്ന് നമ്മോട് ഇടപെടുന്നത്. യഹോവയിൽ ആശ്രയിക്കുന്നവർ എന്നേക്കും കുലുങ്ങാതെ നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവഭക്തനെ താരതമ്യം ചെയ്തിരിക്കുന്നത് കുലുങ്ങാതെ നിൽക്കുന്ന പർവ്വതത്തോടാണെങ്കിൽ, നമുക്കറിയാം, നാം പർവ്വതം കണ്ടിട്ടുണ്ട്. നാല് ചുറ്റിൽ നിന്നും ഈ പർവ്വതത്തിന് നേരെ കാറ്റും കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും വരൾച്ചയും ഒക്കെ അനുഭവിക്കാറുണ്ടെങ്കിലും ഇതിനെ തള്ളി മാറ്റാനോ തകർത്തു കളയാനോ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. കാരണം അതിനെ ഉറപ്പിച്ച് നിർത്തിയിരിക്കുകയാണെങ്കിൽ, ദൈവത്തിന്റെ തിരുവചനം നമ്മോട് ഇടപെടുന്നത് ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവഭക്തനെയും സ്ഥിരമാക്കി നിർത്തുന്ന, തളരാതെ നിർത്തുവാൻ, തകർച്ചയുടെ നടുവിലും തകർന്നു പോകാതെ നിർത്തുന്ന ദൈവത്തിന്റെ ബലമുള്ള കരത്തിലാണെന്ന് ഓർക്കുക. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, തിരുവചനം ഇവിടെ പറയുന്നത് ഒരു സാധാരണ പർവ്വതത്തിന് അത്രയേറെ ശക്തിയുണ്ടെങ്കിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്നേക്കും കുലുങ്ങാതെ നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു എന്ന് പറഞ്ഞാൽ, സിയോൻ പർവ്വതത്തിന്റെ പ്രത്യേകത യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവം വസിക്കുന്ന പർവ്വതമാണ് സിയോൻ പർവ്വതമെങ്കിൽ യഹോവയാൽ അധിവസിക്കുന്ന പട്ടണം പർവ്വതമായ സിയോൻ പർവ്വതത്താൽ അനുഗ്രഹം പ്രാപിക്കുമെന്ന് പറയുന്നെങ്കിൽ, പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവഭക്തൻ കുലുങ്ങാതെ നിൽക്കുന്ന ദൈവം അധിവസിക്കുന്ന സിയോൻ പർവ്വതം പോലെ അനുഗ്രഹമായി തീരുമെന്ന് ഓർപ്പിക്കുമ്പോൾ, ഞാനും നിങ്ങളും അധിവസിക്കുന്ന ലോകത്ത് മനുഷ്യസ്നേഹം നഷ്ടപ്പെട്ട് മറ്റൊരുവന്റെ ജീവനെടുക്കാൻ കൊട്ടേഷൻ വാങ്ങിക്കുന്നവരുടെ നടുവിൽ, മറ്റൊരുവനെ തകർക്കാനായി പദ്ധതികളും പ്ലാനുകളും ഒരുക്കുന്നവരുടെ നടുവിൽ, കേവലം സാമ്പത്തിക മേന്മയ്ക്കോ പദവികൾക്കോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്തത് കൊണ്ടൊക്കെയോ മറ്റൊരുവനെ നിർദാക്ഷിണ്യം തകർക്കുന്ന മനുഷ്യരുള്ള നാട്ടിന് നാമായിരിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവ പൈതലിനെ തകർക്കുവാൻ ഒരു ശക്തിക്കും വിട്ടുകൊടുക്കാതെ, ഒരു ശക്തിക്കും കഴിയത്തില്ലെന്ന് ഉറപ്പ് നൽകുകയാണെങ്കിൽ, നിന്നെ വീഴ്ത്താൻ നോക്കിയവരുടെ നടുവിൽ, നിനക്കെതിരെ പദ്ധതികൾ ഒരുക്കിയവരുടെ നടുവിൽ, നിന്നെ തകർത്ത് കളയാൻ ആഭിചാരം ചെയ്തവരുടെ നടുവിൽ, മന്ത്രവാദം ചെയ്തവരുടെ നടുവിൽ, അപവാദം പറഞ്ഞവരുടെ നടുവിൽ എന്തൊക്കെ ചെയ്യാൻ നോക്കിയിട്ടുണ്ടോ അതിലൊന്നും വീഴാതെ നിൽക്കുവാൻ ഇടയാക്കിയത് ദൈവത്തിൽ ആശ്രയിക്കുന്നതുകൊണ്ടാണെന്ന് ഉറയ്ക്കുക. അതുകൊണ്ട് വീഴാതെ നിർത്തുന്ന ദൈവത്തിന്റെ ബലമുള്ള കരങ്ങളിൽ താണിരിക്കുമെങ്കിൽ നീ അനുഗ്രഹം പ്രാപിക്കും, നന്മ പ്രാപിക്കും. ശത്രുവിന്റെ നടുവിൽ നിവർന്നു നിൽപ്പാൻ ദൈവം ഇടയാക്കും. ദൈവത്തിന്റെ വചനത്തിൽ ആശ്രയിക്കാം. ദൈവ തിരുമുഖത്തേക്ക് നോക്കി ജീവിതത്തെ ക്രമപ്പെടുത്താം. God bless you all.